നമസ്തേ. ധനുമാസത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. ധനുമാസത്തെ മേടക്കൂറുകാരുടെ ഫലം. മേടക്കൂറെന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്ത് ജനിച്ചവർ. ധനുമാസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാല് വരെയുള്ള സമയം. അപ്പോൾ നമുക്ക് ആ ധനുമാസത്തെ ഗ്രഹനില ഒന്ന് നോക്കാം. ധനുമാസത്തിൽ ആദിത്യൻ, ചൊവ്വ എന്നിവർ ധനുരാശിയിൽ, രാഹു കുംഭൻ രാശിയിൽ, ശനി മീനൻ രാശിയിൽ, വ്യാഴം മിഥുന രാശിയിൽ, കേതു ചിങ്ങൻ രാശിയിൽ, ബുധനും ശുക്രനും വൃശ്ചികം രാശിയിൽ. ഇത് മൂന്ന് ഗ്രഹങ്ങൾ രാശി മാറുന്നുണ്ട് ഈ ധനുമാസത്തിൽ. അത് ശുക്രനും അല്ല രണ്ട് ഗ്രഹങ്ങൾ, അത് ശുക്രനും ബുധനുമാണ്. ചന്ദ്രൻ പിന്നെ സ്വാഭാവികമായിട്ടും മാറുന്നതാണ്, അതുകൊണ്ട് അത് കൂട്ടാ പറയാത്തത്. ശുക്രനും ബുധനും മാറുന്നുണ്ട്. ശുക്രന് രണ്ട് മാറ്റമുണ്ട്, ധനു അഞ്ചാം തീയതിയും ധനു ഇരുപത്തിയെട്ടാം തീയതിയും. അപ്പം ഈ മാറ്റങ്ങളെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഫലനിരൂപണം നടത്തുന്നത്. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല, ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലമാണ് എന്ന് മനസ്സിലാക്കി വേണം ഇതിനെ സ്വീകരിക്കാൻ. ഇതൊരു പൊതു നിർദ്ദേശമായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാം. ഇതിനകത്ത് ദോഷം പറയുന്ന ഭാഗങ്ങളിലൊക്കെ കുറച്ച് ശ്രദ്ധയും കരുതലും കൊടുക്കുക. പൊതുവെ ഒരു മാസത്തെ ഫലത്തേക്കാൾ സൂക്ഷ്മമായിട്ട് പറയാൻ കഴിയും ഒരു ദിവസത്തെ ഫലം. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസത്തെ ഫലവും ഇടുന്നുണ്ട്, അത് നിങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഒരു മാസത്തെ ഫലമാണ്. അപ്പോൾ ഈ മേടമാസത്തിലെ തൊഴിൽ മേഖല എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. തൊഴിൽ രംഗത്ത്, ബിസിനസ് രംഗത്ത് എങ്ങനെയായിരിക്കും ഉണ്ടാകുക എന്ന് നമുക്ക് നോക്കാം. ധനുമാസത്തിൽ സൂര്യനും ചൊവ്വയും കൂടെ ധനുരാശിയിൽ ചേർന്നിരിക്കുന്നത്, ഒന്നിച്ചു നിൽക്കുന്നത് തൊഴിൽ രംഗത്ത് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരാത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടൊരു പുതിയ പ്രവൃത്തികൾ ചെയ്യാനായിട്ടുള്ളൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ദിവസവുമാണ്. എന്നാൽ ബുധൻ ഡിസംബർ ഇരുപത്തൊമ്പതിന് മാറുന്നുണ്ട്. അതും ധനുരാശിയിലേക്കാണ് വരുന്നത്. അത് കുറച്ചുകൂടെ നമ്മളുടെ ധൈര്യത്തെയും ഒക്കെ വർദ്ധിപ്പിക്കും. അതുപോലെ ബിസിനസ് രംഗത്ത്, തൊഴിൽ രംഗത്തൊക്കെ ആശയപരമായ വിനിമയ വിനിമയങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഈ ചൊവ്വ ഗ്രഹം ധനുരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് കാര്യം അതിന് വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി യോഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മേന്മ തരുന്നത് തന്നെയാണെങ്കിലും ഒരല്പം സമ്മർദ്ദം തൊഴിൽരംഗത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ ഈ ബുധൻ്റെ മാറ്റം തൊഴിൽരംഗത്തൊക്കെ ഈ മേടക്കൂറുകാർക്ക് ഉണ്ടാകും. അങ്ങനെയുള്ള പെട്ടെന്നുള്ള ആ ഒരു പ്രതികരണം നമ്മുടെ സീനിയർമാരായിട്ടുള്ള ആളുകളുമൊക്കെ ആയിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാകാതിരിക്കാനായിട്ട് തൊഴിൽ രംഗത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ഏഴാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി പല കാര്യങ്ങളിലും പല കാര്യങ്ങളുടെയും തടസ്സങ്ങളെ ഒരു പരിധി വരെ നീക്കി നൽകുന്നതിനും പഴയ പല കാര്യങ്ങളും മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ഒരു പുതിയ ഒരു ശ്രമം അതിനു വേണ്ടി ആരംഭിക്കാനുമൊക്കെ കഴിയുന്ന ഒരു സാഹചര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ബിസിനസ് നടത്തുന്നവർക്കെല്ലാം പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. ലാഭകരമായ രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ദിവസമാണ്. മുന്നേറ്റമുണ്ടാക്കാൻ തൊഴിൽരംഗത്ത് കഴിയുന്ന ഒരു ദിവസമാണ്, ഒരു മാസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ മാസത്തെ തൊഴിൽരംഗത്ത് അനുകൂലമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനി കാലഘട്ടമൊക്കെ ഉള്ള ഒരു സമയമാണ്. വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു ഇതുണ്ട്. ഇതെല്ലാം നമ്മളൊന്ന് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ അനുകൂലമാക്കിക്കൊണ്ട് ഈശ്വരാധീനം നന്നായിട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം മേടക്കൂറുകാർ നടത്തുന്നുവെങ്കിൽ അവരുടെ തൊഴിൽ രംഗത്ത് ഒരു അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. ഇതിനേക്കാൾ സൂക്ഷ്മമായ ഫലം ദിവസം ഓരോ ദിവസത്തെയും ഫലങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് എന്ത് മുൻകരുതൽ എടുക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് മേടക്കൂറുകാർക്ക് ഈ വർഷത്തെ സാമ്പത്തിക ഈ മാസത്തെ സാമ്പത്തിക അവസ്ഥ എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കാം. ശുക്രൻ ഡിസംബർ ഇരുപതിൽ ഇരുപതിലേക്ക് ധനു രാശിയിലേക്ക് മാറുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അത് ജനുവരി പന്ത്രണ്ടിന് മകരത്തിലേക്കും മാറുന്നുണ്ട്. ഈ മാറ്റങ്ങൾ ധനസംബന്ധമായ കാര്യങ്ങളിൽ ഒരു ചലനാത്മകത, അസ്ഥിരത സൂചിപ്പിക്കുന്നതാണ്. അതേപോലെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കാര്യം പൊതുവെ ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാനൊക്കെ കഴിയുന്നതാണെങ്കിലും കുടുംബ ചെലവുകളും കടബാധ്യതകളുമൊക്കെ കൂടി വരാനുള്ളൊരു സാഹചര്യത്തെ മുൻകൂട്ടി കാണേണ്ടതാണ്. വ്യവസായികൾക്കൊക്കെ പണം ബാധ്യത, സാമ്പത്തികമായ ബാധ്യതകൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഉണ്ട്. അഥവാ വേണ്ട രീതിയിൽ വരാതിരിക്കുക, ചില ബ്ലോക്കുകൾ സാമ്പത്തിക രംഗത്തൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ബിസിനസ്സുകാരെ പോലുള്ളവർക്കൊക്കെ ഈ മാസം നമ്മൾ ധനുമാസം പ്രതീക്ഷിക്കേണ്ടതാണ്. അതിനൊക്കെ ഉള്ളൊരു മുൻകരുതലുകൾ എടുത്തു വെക്കേണ്ടതാണെങ്കിലും പൊതുവെ ധനപരമായ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് അവരുടെ ആരോഗ്യ കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ശരീരത്തിന് ഒരു ഉഷ്ണാവസ്ഥ കൂടുന്ന സമയമാണ്. ഉത്സാഹവും ഒക്കെ കൂടും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എങ്കിലും അലർജി സംബന്ധമായ അസുഖങ്ങൾ, അമിതമായ രക്തസമ്മർദ്ദം, അതേപോലെ തലവേദന പോലുള്ള ചില പ്രശ്നങ്ങൾ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ശനി യുടെ മീനത്തിലെ ആ സ്ഥിതി മാനസികമായ ക്ഷീണവും ശാരീരികമായ ക്ഷീണങ്ങളെയും ആരോഗ്യകരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത് വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇനി നമുക്ക് കുടുംബ ബന്ധങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൊതുവെ സൂര്യൻ്റെ ഭാഗ്യസ്ഥാനത്തുള്ള നിൽപ്പ് കുടുംബത്തിൻ്റെ ഒരു പിന്തുണയും അല്ലെങ്കിൽ ഒരു പിൻബലവുമൊക്കെ പല കാര്യങ്ങളിലും കിട്ടുമെങ്കിലും വാക്കുകളുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന ചില കലഹങ്ങളെ കാണാതിരുന്നുകൂടാ. അതേപോലെ ധനപരമായ ചിലവിൻ്റെ കാര്യത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കുടുംബ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ വീഴ്ത്താതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ചൊവ്വയുടെയും ആദിത്യൻ്റെയും ഒക്കെ നിൽപ്പിന് നിൽപ്പ് കൊണ്ട് സാധ്യതയുണ്ട്. എങ്കിലും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ വക കുടുംബ ബന്ധങ്ങളെ അനുകൂലമാക്കുന്നതിന് കുറച്ചുകൂടെ നല്ലതാണ്. അതുകൊണ്ട് പൊതുവെ ജനുവരി ആദ്യവാരമൊക്കെ പൊതുവെ അനുകൂലമായ സ്ഥിതിയായിരിക്കും. നല്ല വാർത്തകളൊക്കെ, നല്ല പുതിയ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നല്ല കുടുംബ മക്കളിൽ നിന്നൊക്കെ മറ്റ് പല രീതിയിലുള്ള അനുകൂലമായ വാർത്തകളൊക്കെ കേൾക്കാനുള്ള ഒരു ഇതുണ്ട്. മനസ്സിന് സന്തോഷകരമായ ചില സന്ദർഭങ്ങൾ, അഭിമാനകരമായ ചില സന്ദർഭങ്ങളൊക്കെ മേടക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഈ ധനുമാസം ഉണ്ട്. ഇനി ഇവരുടെ സുഹൃബന്ധങ്ങൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ ഡിസംബർ ഇരുപതിന് ശുക്രൻ്റെ ഒരു മാറ്റം ധനുവിലേക്കുള്ളത് സുഹൃബന്ധങ്ങളിലെ നേട്ടങ്ങൾക്ക് അനുകൂലമാണ്. ഭാഗ്യസ്ഥാനത്തേക്കാണല്ലോ അവർ മാറുന്നത്. ആത്മീയമായ ബന്ധം, ആത്മബന്ധം വളരെയധികം വർദ്ധിക്കും. ആത്മീയ യാത്രകൾക്കുള്ള സാഹചര്യങ്ങൾ സുഹൃത്തുക്കളുമായൊക്കെ വന്നു ചേരും. പഴയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുകയും അതോടൊപ്പം പുതിയ ബന്ധങ്ങൾ ഊട്ടി വളർത്താനും ഒക്കെ കഴിയുന്ന ചില സാഹചര്യങ്ങൾ നമുക്ക് ഈ മേടക്കൂറുകാർക്ക് ധനുമാസത്തിൽ വന്നു കിട്ടും. ചില വാക്കുകൾ സുഹൃത്തുക്കിടയിൽ ചില മുറുമുറുപ്പുണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ടെങ്കിലും എടുത്തു ചാടി മറുപടി പറയുന്ന കാര്യങ്ങളെ ഒന്ന് ഒഴിവാക്കുകയും ഈ ശനിദോഷമൊക്കെ ഉള്ളതുകൊണ്ട് ഉണ്ടാകുന്ന ചില അശ്രദ്ധയോടെയുള്ള പെരുമാറ്റങ്ങൾ ഒക്കെ ചില ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്താമെങ്കിലും പൊതുവെ അനുകൂലമായ സ്ഥിതിയായിരിക്കും സുഹൃബന്ധങ്ങളിലൊക്കെ മേടക്കൂറുകാർക്കുണ്ടാകുക. നല്ല സൗഹൃദങ്ങളെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, സൗഹൃദങ്ങളെ പുതുക്കാൻ കഴിയും. വാക്കുകൾ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് പ്രണയ കാര്യങ്ങൾ, ദാമ്പത്യ കാര്യങ്ങൾ എങ്ങനെയുണ്ട് നോക്കാം. ഈ ശുക്രൻ്റെ ഭാഗ്യസ്ഥാനത്തേക്കുള്ളൊരു മാറ്റമുണ്ട് രണ്ടായിരത്തി അല്ല ഈ ഇരുപത് ഡിസംബറിന് ശേഷം. അത് പ്രണയ കാര്യങ്ങളിൽ വർധനയുണ്ടാവും. കുടുംബ ബന്ധങ്ങളിൽ ആഴത്തിലുള്ള സൗഹൃദത്തെ നിലനിർത്താൻ സഹായിക്കും. ദമ്പതികളുടെ ഇടയിലുള്ള ചില പരസ്പര കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കാനും പ്രണയം വീണ്ടും സജീവമാകുവാനുമുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ ചൊവ്വയും സൂര്യനും ചേർന്നിരിക്കുന്നത് ചില ഈഗോ വർക്കൗട്ട് ആവുന്നതിന് സഹായിക്കും. അങ്ങനെ ചില ഈഗോ വർക്കാകുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രയാസങ്ങളെ അതിജീവിക്കുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചു പോകുന്നു എങ്കിൽ ദാമ്പത്യ കാര്യത്തിൽ വളരെ അനുകൂലമായ ഒരു സ്ഥിതി മേടക്കൂറുകാർക്ക് ഉണ്ടാകും. ഒരല്പം സഹനശക്തി കുടുംബ ബന്ധങ്ങളിൽ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുവെങ്കിൽ കുടുംബ ബന്ധങ്ങളിലെ ദാമ്പത്യ ബന്ധങ്ങളിലെയൊക്കെ സൗഹൃദ അന്തരീക്ഷം, പ്രണയകാര്യങ്ങളിലെ സൗഹൃദ അന്തരീക്ഷമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനായിട്ട് കഴിയും ഇവർക്ക്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ധനുവിലേക്ക് ഡിസംബർ ഇരുപത്തൊമ്പതിന് ബുധൻ മാറുന്നുണ്ട്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഗുണമാണ്. പക്ഷേ ഡിസംബർ ഇരുപത്തൊമ്പത് വരെയുള്ള കാലം വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. വാക്കുകൾ മൂലമുള്ള പ്രശ്നം, പരീക്ഷകളിലൊക്കെ ആ ഇടയ്ക്ക് വരുന്ന പരീക്ഷകളിലൊക്കെ വേണ്ടതുപോലെ അതിനെ പെർഫോം ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. എങ്കിലും ഏഴിലേക്കുള്ള ആ വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി പുതിയ കോഴ്സുകൾ, പരീക്ഷകൾ തുടങ്ങിയവയിലൊക്കെ ചില മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും കഴിയും. പക്ഷെ ചില തടസ്സങ്ങൾ, ചില പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടും. എങ്കിലും മികച്ച പ്രകടനം വിദ്യാർത്ഥികൾക്ക് കാഴ്ചവെക്കാനായിട്ട് കഴിയും. ചെറിയ വ്യതിയാനങ്ങൾ, ചെറിയ മാറ്റങ്ങൾക്കൊക്കെ ഉള്ള ആഗ്രഹം ഉണ്ടാവും. ഒരു കോഴ്സ് അത്ര അനുകൂലമല്ല, മറ്റൊരു കോഴ്സ് എടുത്താലോ എന്ന ചിന്തകളെ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ആഴത്തിൽ പരിശോധിച്ചിട്ട് വേണം എടുത്ത് ചാടി മാറാതിരിക്കാനും കോഴ്സുകൾ പഠിച്ച് നിലവിലുള്ള കോഴ്സുകൾ ഉപേക്ഷിക്കാനുമൊക്കെ പെട്ടെന്നൊരു തീരുമാനമെടുക്കാതിരിക്കാൻ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ കാര്യത്തിൽ ഒരു സമ്മിശ്രമായ അനുഭവാവസ്ഥയായിരിക്കും നിങ്ങൾക്കുണ്ടാകുക എന്നുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി യാത്രകളാണ് ഈ സമയത്ത് നോക്കുന്നത്. സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അതിൽ ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നത് കൊണ്ട് യാത്രകൾക്കൊക്കെ അനുകൂലമാണ്. അതേപോലെ ധനുരാശി ചില ആത്മീയമായ പരിപുഷ്ടിക്ക് ആവശ്യമായ യാത്രകൾക്ക് അനുകൂല സാഹചര്യങ്ങളെ സൃഷ്ടിക്കും. ആത്മീയ യാത്രകൾക്ക് വളരെ നല്ലതാണ്. അതേപോലെ വ്യാഴത്തിൻ്റെ അനുകൂലമായ സ്ഥിതി, ദൃഷ്ടി കൊണ്ടുള്ള അനുകൂലമായ സ്ഥിതി ഉണ്ട്. അത് ഏഴാം ഭാവത്തിലേക്കാണ്. അത് യാത്രകളെ അനുകൂലമാക്കുന്നതാണ്. ദീർഘയാത്രകൾക്കൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. പക്ഷേ വാഹനമൊക്കെ മേടക്കൂറുകാർ ഓടിച്ചു പോകുന്നുവെങ്കിൽ വളരെ ശ്രദ്ധയും കരുതലും വേണം. കാരണം ചൊവ്വയുടെ ഒരു സ്വാധീനം മൂലം വാഹനം ഓടിക്കുമ്പോൾ ഒരല്പം ജാഗ്രത ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ ചൊവ്വയുടെ സ്ഥാനം അത്ര അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് ഒരു ശ്രദ്ധ വാഹനം ഒക്കെ ഓടിക്കുമ്പോൾ കൊടുക്കേണ്ടത് അനുകൂലമാണ്. അതുപോലെ ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കാനും ഈ മാസം മേടക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടാണെങ്കിലും ഒക്കെ ഇടപഴകുമ്പോൾ ലഹരി ഉപയോഗിക്കാതിരിക്കാനുള്ള പ്രത്യേക ശ്രദ്ധ ഇവർക്ക് ആവശ്യമാണ്. യാത്രകൾ അനുകൂലമാണ്, പക്ഷേ ചില മുൻകരുതൽ കരുതലുകളൊക്കെ എടുക്കണം. ഈ ലഹരി പോലുള്ള സാ വസ്തുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന രീതിയൊക്കെ ഒഴിവാക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് മാ മാതാപിതാക്കളുടെ അനുകൂല സ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. മാതാപിതാക്കളുടെ അനുകൂല സ്ഥിതി സമ്മിശ്രാവസ്ഥയിലുള്ളതാണ്. ചിലപ്പോൾ അവരുടെ എടുത്തുചാട്ടം മൂലം ചില മാനസിക വിഷമങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും അത് ഉടൻ തന്നെ പരിഹരിക്കുന്നൊരവസ്ഥ ഉണ്ടാവും. അവരുടെ ആരോഗ്യനില കുറച്ച് മാതാപിതാക്കളുടെയൊക്കെ മെച്ചപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ മാതാപിതാക്കൾക്ക് ഉറക്കക്കുറവും മാനസികമായ സമ്മർദ്ദങ്ങളുമൊക്കെ ഈ നാളുകാരായവരുടെ മാതാപിതാക്കൾക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പിതാവിൽ നിന്ന് കൂടുതൽ ശക്തമായ ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. ചില കാര്യങ്ങൾ പാടില്ല, അല്ലെങ്കിൽ അത് ചെയ്യണം എന്ന ചില നിർദ്ദേശങ്ങൾ, ആവശ്യങ്ങളൊക്കെ ശക്തമായി വന്നെന്ന് വരും. അത് വളരെയധികം ഗുണകരമായ കാര്യങ്ങളൊക്കെ ആയിരിക്കുമെങ്കിലും അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ദേഷ്യത്തെയും മറ്റു കാര്യങ്ങളെയുമൊക്കെ വളരെ നിയന്ത്രിക്കാനായിട്ട് മക്കൾ വളരെ ശ്രദ്ധിക്കണം. ഈ ഇവരുടെ മാതാപിതാക്കളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയെ നേരിട്ട് കണ്ട് അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ളൊരു മുൻകരുതൽ വാക്കുകളിലും പ്രവൃത്തികളിലും ഒക്കെ ഉണ്ടാകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മക്കൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. മക്കൾ പൊതുവെ അനുകൂലമായ സ്ഥാനത്താണ്. അവരുടെ പഠന കാര്യങ്ങളിലും മറ്റുമൊക്കെ വളരെ ഈ നാളുകൊണ്ട് തന്നെ മേന്മയുണ്ടാകാൻ സാധ്യതയുണ്ട്.
എന്തെങ്കിലും ഒരു ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായാൽ തന്നെ അത് പെട്ടെന്ന് പരിഹരിക്കാനും കഴിയും. ശുക്രൻ്റെ ഈ സ്ഥാനം ജീവിത പങ്കാളിയുടെയൊക്കെ അനുകൂല സ്ഥിതിയും കുടുംബജീവിതത്തിൽ മക്കളുമായിട്ട് കുറച്ച് കൂട്ടായ്മയും സ്നേഹവും ഒരു സ്നേഹബന്ധവും ഒക്കെ കുറച്ച് കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിനായിട്ട് കഴിയും. മക്കളിൽ നിന്ന് മനസ്സിന് സന്തോഷകരമായ അനുഭവത്തിന് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. അങ്ങനെയുള്ള ചില കുടുംബ ബന്ധങ്ങളിലൊക്കെ ചില സന്തോഷകരമായ അനുഭവങ്ങളും ചില വാർത്തകളുമൊക്കെ കേൾക്കാനായിട്ടൊക്കെ അനുകൂലമായിട്ട് വരും. അതേപോലെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കാണെങ്കിലും മക്കൾക്കാണെങ്കിൽ തൊഴിൽ രംഗത്താണെങ്കിലും ചില മേന്മയൊക്കെ ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. പൊതുവേ പറയുകയാണെങ്കിൽ ഈ മാസം ഇവരെ സംബന്ധിച്ചിടത്തോളം അല്പ ഉത്സാഹവും ഭാഗ്യവും ഒക്കെ ഉള്ള മാസമാണ്. കാര്യം ഏഴരശനി കാലവും വ്യാഴം മൂന്നിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും മാനസികമായ ഉന്മേഷവും ഉണർവും ഒക്കെ ഉണ്ടാകും. കുറച്ച് ഭാഗ്യമുള്ള മാസമൊക്കെ ആയിട്ട് കരുതാം. ചെറിയ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായാലും പൊതുവേ നോക്കുമ്പോൾ ഈ മാസം അവർ ഇവർക്ക് അനുകൂലമാണ്. തൊഴിലാണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും യാത്രകളിലൊക്കെ ആണെങ്കിലും എല്ലാം മുന്നോട്ടുള്ള നീക്കങ്ങളെ അനുകൂലമാക്കുന്നതാണ്. പല കാര്യങ്ങളിലും ഒരു ജാഗ്രത ഉണ്ടാകുന്നുവെങ്കിൽ, ജാഗ്രത എടുക്കുന്നുവെങ്കിൽ പൊതുവെ ഈ മാസത്തെ പല കാര്യങ്ങളിലും വിജയം ഉറപ്പിക്കാൻ കഴിയുന്ന മാസം ആണ്. ഈശ്വരാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം. ശനിയും വ്യാഴമൊക്കെ ജാതകത്തിൽ അത്ര അനുകൂലമല്ല എങ്കിൽ, രാഹുകേതുക്കൾ ജാതകത്തിൽ അനുകൂലമല്ല എങ്കിൽ അതൊക്കെ ഒന്ന് പരിശോധിപ്പിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതും ഇവർക്ക് വളരെ നന്നായിരിക്കും. ഞാൻ ഈ പരിഹാര കാര്യങ്ങൾ പറയാത്തത് ജാതകം പരിശോധിച്ച് പരിഹാര കാര്യങ്ങൾ ചെയ്യുന്നതാണ് നല്ലതെന്നുള്ളത് കൊണ്ടാണ്. കാരണം പരിഹാര കാര്യങ്ങൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ രീതിയിൽ ഇപ്പോൾ ചെയ്യുമ്പോഴാണത് ഗുണം കൂടുതൽ കിട്ടുക, എന്തെങ്കിലും ചെയ്യുമ്പോഴല്ല. സാധാരണയായി നിങ്ങളുടെ ധർമ്മദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഏഴരശനിയൊക്കെ അല്ലേ ശിവക്ഷേത്രത്തിലും ശാസ്താക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, നാമം ജപിക്കുക, ഇതൊക്കെ പൊതുവെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതിൽ കൂടുതലൊക്കെ വേണമെന്നുള്ളവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ചിട്ട് ചെയ്യുന്നതിനാണ് യുക്തമായിട്ടുള്ളത്, ചെയ്യുന്നതാണ് യുക്തമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പരിഹാരങ്ങൾ പറയാത്തതെന്ന് മനസ്സിലാക്കുക. ഈ പറഞ്ഞ ഭൗതികമായ കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടടുത്ത് ശ്രദ്ധ കൊടുക്കുക ഒക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വൃശ്ചിക മാസത്തെ ഫലം കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാനും കൂടെ ശ്രദ്ധിച്ചോളൂ. അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഈ തുടർന്ന് മറ്റ് ഇത് പോസ്റ്റ് ചെയ്യും, അപ്പോൾ അതെല്ലാം കാണാൻ ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.